ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മൂന്നാറിലേക്കൊന്ന് പോയാലോ? പച്ച പുതച്ച തേയിലത്തോട്ടങ്ങൾക്കും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട ഇടുക്കി ജില്ലയിലാണ് മൂന്നാർ. ഞങ്ങൾ രണ്ടാളും മൂന്നാർ ടൗണിലെത്തി ഒരു റൂമെടുത്തു. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു മുറി തന്നെയായിരുന്നു. എന്തായാലും 1200 രൂപയ്ക്ക് ഇതൊക്കെ തന്നെ ധാരാളം. ടൗണിൽ നിന്ന് അല്പം മാറി 750 രൂപയ്ക്കും ഇവിടെ മുറികൾ കിട്ടുന്നുണ്ട്. അത് ഹോം സ്റ്റേകളാണ്. വളരെ ചിലവ് കുറഞ്ഞ യാത്രകൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞങ്ങൾ യാത്രയ്ക്കിടയിൽ പരിചയപ്പെട്ട ഒരാൾ ആ റൂമും ഞങ്ങളെ കൊണ്ടുപോയി കാണിക്കുകയുണ്ടായി. ഉച്ച കഴിഞ്ഞ് 3:30-യോടെയാണ് ഞങ്ങൾ മൂന്നാർ എത്തിയത്. താമസ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് കയറി. ഉച്ചസമയം കഴിഞ്ഞിരുന്നതുകൊണ്ട് ബിരിയാണി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. രണ്ടാൾക്കും നല്ല വിശപ്പ് തോന്നാതിരുന്നതിനാൽ ഒരു ബിരിയാണി വാങ്ങി രണ്ടാളും കൂടി കഴിച്ചു. മൂന്നാർ ബിരിയാണിയിൽ ഉപയോഗിക്കുന്ന മസാല നമ്മുടെ ബിരിയാണി മസാലയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നമുക്കിനി മാട്ടുപ്പെട്ടി ഡാം കാണാനായി പോകാം. നമ്മളിവിടെ ഒരു ഓട്ടോയിൽ 4 പേരിൽ കൂടുതൽ കയറാറില്ല. അവിടെ കണ്ട കാഴ്ച വളരെ അത്ഭുതം തോന്നിപ്പോയി. കുറഞ്ഞത് 10 പേരെങ്കിലും ഓട്ടോയിൽ അട്ടിയിട്ടിരിക്കുന്നുണ്ട്. ചായയും എണ്ണക്കടികളുമായി തൊട്ടടുത്ത് കണ്ടൊരു ചായക്കടയാണിത്. തണുപ്പ് കാരണം തലയിൽ തൊപ്പിയൊക്കെ ചൂടിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ മാട്ടുപ്പെട്ടിയിലെത്തി. മൂന്നാർ പട്ടണത്തിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയാണ് മാട്ടുപ്പെട്ടി. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് 1949-ലും അത് പൂർത്തീകരിച്ചത് 1953-ലുമായിരുന്നു. ഒരു കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാമാണിത്. വൈദ്യുതി ഉൽപ്പാദനം, ജലസേചനം, ജലസംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ടാണിത് നിർമ്മിച്ചത്. പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയാറിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണിത് നിർമ്മിക്കപ്പെട്ടത്. 1963-ൽ ഇന്ത്യയും സ്വിറ്റ്സർലൻഡും ചേർന്ന് ഇവിടെ കന്നുകാലി വളർത്തു കേന്ദ്രം ആരംഭിക്കുകയുണ്ടായി. ഇന്ന് KSEBയുടെ കീഴിലുള്ള ഈ ഡാം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. മാട്ടുപ്പെട്ടിയിൽ നിന്നും അല്പം കൂടി മുന്നോട്ട് പോയാൽ എക്കോ പോയിന്റിലെത്താം. നാം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് മലനിരകളിൽ തട്ടി പ്രതിധ്വനിച്ച് ഇവിടെ കേൾക്കാം. കുട്ടികൾക്ക് വളരെ കൗതുകമാണിത്. മാട്ടുപ്പെട്ടി ഡാം കാണാൻ പോകുമ്പോൾ എക്കോ പോയിന്റും ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. അണക്കെട്ടിൻ്റെ ഫലമായാണ് മാട്ടുപ്പെട്ടി തടാകം പിറന്നത്. വറ്റാത്ത തടാകമാണിത്. പക്ഷിമൃഗാദികൾക്കും പ്രയോജനപ്രദമായ ജലാശയം. അണക്കെട്ടിന് ചുറ്റുമുള്ള പ്രദേശത്തിൻ്റെ ശാന്തത അനുഭവിക്കേണ്ടത് തന്നെയാണ്.
തടാകത്തിലൂടെയുള്ള ബോട്ടിംഗ് യാത്ര സന്ദർശകർക്ക് ഈ പ്രദേശത്തിൻ്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണിവിടെ. കുന്നുകൾ, തേയിലത്തോട്ടങ്ങൾ, ഇടതൂർന്ന വനങ്ങൾ, അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, ശാന്തസുന്ദരമായ അന്തരീക്ഷം എനിക്കേറെ ഇഷ്ടപ്പെട്ടു. ഇവിടെ പെഡൽ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും വാടകയ്ക്ക് ലഭ്യമാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർ സ്പീഡ് ബോട്ടുകളാണ് തിരഞ്ഞെടുക്കാറ്. സാവധാനം പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ബോട്ടിങ്ങിനിടെ ആനക്കൂട്ടങ്ങൾ വെള്ളം കുടിക്കുന്നതും കാണാം. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ഡാമിനടുത്തായി നിരവധി കടകളുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങൾ, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതും കൂടുതൽ മുളയിൽ നിർമ്മിച്ചതാണ്. ദാ ഇവിടെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നത് യാത്ര സുഖകരമാക്കാനുള്ള തലയിണകളാണ്. ഹോം മെയ്ഡ് ചോക്ലേറ്റുകളും വിവിധ തരത്തിലുള്ള മിഠായികളുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. തണുപ്പകറ്റാനുള്ള തൊപ്പികളും കോട്ടുകളും ഒക്കെ ഇവിടെയുണ്ട്. ഇവിടെ വിവിധ തരം ബാഗുകൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ദാ കിളിക്കൂട് കണ്ടോ, നമുക്കവിടെയും ഇത് കിട്ടും. നല്ല ഫ്രഷ് ഏലക്കായാണ് ഈ ചില്ലുഭരണിയിൽ ഇരിക്കുന്നത്. മസാലക്കൂട്ടുകൾ എല്ലാം ചേർത്തുള്ള പാക്കറ്റുകൾ നീളത്തിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. സ്പൈസസ് ഓരോന്നും വിവിധ ചാക്കുകളാക്കിയും വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കായുള്ള വിവിധതരം കളിപ്പാട്ടങ്ങളും ധാരാളമായി അവിടെ കണ്ടു. തടാകത്തിലൂടെയുള്ള യാത്രയ്ക്ക് തയ്യാറായി കിടക്കുന്ന ബോട്ടുകളാണിത്. ഈ സുന്ദരമായ പ്രകൃതി ഭംഗി വീഡിയോയിലൂടെ മാത്രമല്ല നേരിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കേണ്ടതു തന്നെയാണ്. മാട്ടുപ്പെട്ടിയിൽ നിന്നും തിരികെയുള്ള യാത്ര സന്ധ്യ മയങ്ങിയിരുന്നു. മൂന്നാർ ടൗണിൽ തിരികെ എത്തി അവിടെ പഴം പച്ചക്കറി മാർക്കറ്റ് കാണാനായാണ് പിന്നീട് പോയത്. ഒരു സ്ഥലത്ത് തന്നെ നിരവധി ഫ്രൂട്ട്സ് കടകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പച്ചക്കറി കടകളും. ആപ്പിളും ഓറഞ്ചും മുന്തിരിയും ആത്തച്ചക്കയും റോബസ്റ്റ പഴവും പിന്നെ മൂന്നാറിൻ്റെ തനതായ ഫ്രൂട്ട്സ് ഐറ്റങ്ങളും അതൊക്കെ നല്ല ഭംഗിയിലും വൃത്തിയിലുമാണ് അടുക്കി വച്ചിരിക്കുന്നത്. ഇത്രയും വിശാലമായ ഒരു പഴം പച്ചക്കറി മാർക്കറ്റ് ഞാൻ മൈസൂർ പോയപ്പോൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഒട്ടും വാടാത്ത ഫ്രഷ് പച്ചക്കറികൾ, ക്യാരറ്റൊക്കെ തോട്ടത്തിൽ നിന്ന് പറിച്ചു വെച്ച പോലെയാണ്. ഒരു കടയിൽ ധാരാളം വെറ്റിലകൾ ഭംഗിയായി അടുക്കി വച്ചിരിക്കുന്നു, നല്ല വൃത്താകൃതിയിൽ. ഇത് ഉണക്കമീൻ മാത്രം വിൽക്കുന്ന കടയാണ്. വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ ഉണക്കി ശേഖരിച്ചിരിക്കുന്നു. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ. കൃഷിക്കായി പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ നാടാണ് മൂന്നാർ. തേങ്ങയുടെ ഹോൾസെയിൽ വിൽപ്പന കടകളും അവിടെ കാണാമായിരുന്നു.
മുട്ടക്കച്ചവടം ഒക്കെയുണ്ട്. വീഡിയോ പകർത്തുന്നത് വളരെ ഇഷ്ടത്തോടെയാണ് അവർ സ്വീകരിച്ചത്. മൂന്നാർ പോകുമ്പോൾ ഈ പഴം പച്ചക്കറി മാർക്കറ്റും ഒന്ന് സന്ദർശിക്കണം കേട്ടോ. നമ്മുടെ പച്ചക്കറി കടകളിൽ അപൂർവമായി കാണുന്ന മുള്ളങ്കിയുമൊക്കെ ധാരാളം ഇവിടെ ഉണ്ടായിരുന്നു. വഴുതനങ്ങയുടെ വിവിധ തരം വെറൈറ്റികൾ, പഴങ്ങൾ തന്നെ വിവിധ തരത്തിലുള്ളത്. മൈസൂർ പൂവനൊക്കെ കൂടുതലായി ഇവിടെയാണ് കണ്ടുവരുന്നത്. നല്ല പഴുത്ത പപ്പായയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് അവിടെ നിന്ന് വാങ്ങി. 2-3 ദിവസം അവിടെ തങ്ങാൻ തീരുമാനിച്ചതുകൊണ്ട് പച്ചക്കറി വാങ്ങാൻ തയ്യാറായില്ല. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മൂന്നാർ വിശേഷത്തിന്റെ പാർട്ട് 2 വരുന്നുണ്ട്.